അപ്പോൾ എല്ലാവർക്കും പ്രെപ്സ്കെയിലിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇത്രയും ദിവസം ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ സീരീസ് ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ സീരീസിൻ്റെ പാർട്ട് 1 പാർട്ട് 2 നമ്മൾ ഇവിടം വരെ ചർച്ച ചെയ്തായിരുന്നു. 1 to 29 വരെയുള്ള ക്വസ്റ്റ്യൻസ് ചർച്ച ചെയ്തായിരുന്നു. അപ്പോൾ അതിനുശേഷം വരുന്ന ക്വസ്റ്റ്യൻ 30 മുതലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇവിടെ പാർട്ട് 3യിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ക്വസ്റ്റ്യൻ 30 നോക്കാം. ക്വസ്റ്റ്യൻ 30 എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ജസ്റ്റ് വായിക്കാം. Which of the following component is responsible for prioritising interrupt in a computer system എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പം എന്താണ് ഇൻ്ററപ്റ്റ് എന്ന് അറിയുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പ്രോബ്ലത്തെ സോൾവ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഡെഫിനിഷൻ മാത്രം അറിയുന്ന ഒരാൾക്കും ജസ്റ്റ് ഇൻ്ററപ്റ്റ്സ് എന്താണ്, ഇൻ്ററപ്റ്റ്സ് ആരാണ് കൺട്രോൾ ചെയ്യുന്നത് CPU-ൻ്റെ ഉള്ളിൽ നിന്ന് അറിയുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് ഇതിലെ 1 മാർക്ക് നേടിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് എവിടെ നിന്നാണ്? ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ നിന്നാണ്. അപ്പം ഇൻ്ററപ്റ്റ്സ് എന്ന് വെച്ചാൽ എന്താണ്? ആ വേർഡ് മീൻ ചെയ്യുന്ന പോലെ തന്നെ ഇൻ്ററപ്റ്റ്സ് എന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ കൈൻഡ് ഓഫ് സിഗ്നലാണ്. ആ സിഗ്നൽ എന്താ ചെയ്യുന്നത്? ഇപ്പം CPU ഒരു പ്രോസസ്സിനെ എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഒരു സമയത്ത് പ്രോസസ്സ് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു ഹൈ പ്രയോറിറ്റി പ്രോസസ്സ് വരികയാണ്. അപ്പോൾ ഹൈ പ്രയോറിറ്റി പ്രോസസ്സിനെ എന്ത് ചെയ്യും? റണ്ണിങ് സ്റ്റേറ്റിലേക്ക് ഇട്ടിട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രോസസ്സിനെ എന്ത് ചെയ്യും? അതിനെ വെയിറ്റിംഗ് സ്റ്റേറ്റിലോ സസ്പെൻഡഡ് സ്റ്റേറ്റിലേക്കോ മാറ്റും. അപ്പോൾ ഇതാരാണ് കൺട്രോൾ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഉത്തരമാണ് എന്ത്? Interrupt controller. അപ്പോൾ ക്വസ്റ്റ്യൻ 13 ആൻസർ എന്ന് പറയുന്നതാണ് സി ആണ്, ഇൻ്ററപ്റ്റ് കൺട്രോളർ. അപ്പം നമുക്ക് ജസ്റ്റ് ഒരു ഫോർമൽ ഡെഫിനിഷന് വേണ്ടി എന്താണ് ഇൻ്ററപ്റ്റ് എന്നുള്ളതും നോക്കാം. അപ്പോൾ ഇൻ്ററപ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ the interrupt is a signal emitted by hardware or the software when a processor event need an immediate attention. It alert the processor to high priority process requiring an interruption of the current working process. In I/O device, one of the bus control lines is dedicated for this purpose and is called interrupt service routine. അപ്പം ബസ് എന്താണെന്നറിയാം, നമ്മൾ സിഗ്നൽ, നമ്മളിപ്പോൾ CPU-ൻ്റെ കാര്യത്തിലാണെങ്കിൽ നമ്മളെന്താണ് സിഗ്നൽസ് ട്രാൻസ്മിറ്റ് ചെയ്യാൻ ഇതിൽ ഉപയോഗിക്കുന്നതിനാണ് നമ്മളെന്താ പറയുക, ബസ് എന്ന് പറയുക. അപ്പോൾ അത് ഒരു പ്രത്യേക ബസ് തന്നെ എന്തുണ്ട്, സ്പെഷ്യലൈസ്ഡ് ഫോർ ഇൻ്ററപ്റ്റ് സിഗ്നൽസിനെ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആ സർവീസിനെയാണ് നമ്മളെന്ത് പറയുന്നത്, ഇൻ്ററപ്റ്റ് സർവീസ് റൂട്ടീൻ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് തരം ഇൻ്ററപ്റ്റ്സ് ആണ് വരുന്നത്, സോഫ്റ്റ്വെയർ ഇൻ്ററപ്റ്റ്സും അതേപോലെ തന്നെ ഹാർഡ്വെയർ ഇൻ്ററപ്റ്റ്സും. അപ്പോൾ അതിൽ തന്നെ ജസ്റ്റ് ഒരു കാറ്റഗറൈസ് ചെയ്ത് നമുക്ക് എന്ത് പറയാം, മാസ്കബിൾ ഇൻ്ററപ്റ്റ്സ് എന്ന് പറയാം, നോൺ മാസ്കബിൾ ഇൻ്ററപ്റ്റ്സ് എന്ന് പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നോർമലായിട്ട് പറയുകയാണെങ്കിൽ ഒരു ഇൻ്ററപ്റ്റ് വരികയാണെങ്കിൽ ആ ഇൻ്ററപ്റ്റിനെ ചിലപ്പം ആ CPU-ന് എന്ത് ചെയ്യാം, ആ വരുന്ന ഇൻ്ററപ്റ്റിനെ ഡിസേബിൾ ചെയ്യാനോ അല്ലെങ്കിൽ അതിനെന്ത് ചെയ്യാം, സസ്പെൻഡ് ചെയ്യാനോ ഉള്ള എന്തുണ്ടാവും, കാപ്പബിലിറ്റി ഉള്ളതിന് നമ്മൾ എന്ത് പറയും, മാസ്കബിൾ എന്ന് പറയും. എന്ന് വെച്ചാൽ ചില ഇൻ്ററപ്റ്റ്സ് വരികയാണെങ്കിൽ അത് ഹൈ പ്രയോറിറ്റി ആണെങ്കിൽ പോലും എന്ത് ചെയ്യാം, CPU-ന് അതിനെ ഡിസേബിളോ അല്ലെങ്കിൽ ഇഗ്നോറോ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളതിന് നമ്മളെന്ത് പറയും, മാസ്കബിൾ ഇൻ്ററപ്റ്റ് എന്ന് പറയും. അപ്പം an interrupt that can be disabled or ignored by the instruction of the CPU are called maskable interrupt. അത് എഡ്ജ് ട്രിഗേർഡോ അല്ലെങ്കിൽ ലെവൽ ട്രിഗേർഡോ ആയിരിക്കും. അപ്പം അടുത്ത നോൺ മാസ്കബിൾ എന്ന് വെച്ചാൽ An interrupt cannot be response or disabled by or ignored by the instruction of the CPU are called non-maskable interrupt. A non-maskable interrupt is often used as when the time is critical or when an interrupt should never be disabled during the normal system operation. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കമ്പ്യൂട്ടർ എന്തെങ്കിലും ഡയഗ്നൈസേഷൻ ഒക്കെ വന്നിട്ട് അത് റീസെറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു മെസ്സേജ് വരാറുണ്ട്. ആ റീസെറ്റ് എന്ത് ചെയ്യാം? റീസെറ്റോ അല്ലെങ്കിൽ റീസ്റ്റാർട്ടോ കമ്പ്യൂട്ടർ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കലി ചെയ്യും. അതിനെന്ത് ചെയ്യാൻ പറ്റത്തില്ല? CPU-ന് അതിനെ ഡിസേബിൾ ചെയ്യാനോ ഇഗ്നോർ ചെയ്യാനോ പറ്റത്തില്ല. അപ്പോൾ അത് എന്താണ്? മാൻഡേറ്ററി ആയിട്ട് ആ റീസെറ്റ് നടക്കേണ്ട ഇതാണ്. അപ്പോൾ അത് ആ തരത്തിലെ ഇൻറ്ററപ്റ്റിനെയാണ് നമ്മളെന്ന് പറയുന്നത് നോൺ മാസ്കബിൾ ഇൻറ്ററപ്റ്റ് എന്ന് പറയുന്നത്. അപ്പം എന്തിനാണ് നമ്മളിത് ഡിസ്കസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അടുത്ത ക്വസ്റ്റ്യൻ 31 എന്തിന് ഡിപ്പെൻഡൻ്റ് ആണ്? ഇതേ ടോപ്പിക് ഇൻറ്ററപ്റ്റ് എന്നുള്ള ടോപ്പിക്കിൽ വെച്ച് തന്നെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ക്വസ്റ്റ്യൻ ഫോം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. Which type of the interrupt has the highest priority is most interrupt system എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം അത് പഠിച്ചു, ഏതാണ്? നോൺ മാസ്കബിൾ ഇൻറ്ററപ്റ്റ്സ് ആണെന്ന് പഠിച്ചു. അതായത് ഒരു ഇൻറ്ററപ്റ്റ് വരികയാണെങ്കിൽ അതിന് CPU എന്ത് ചെയ്യാൻ പറ്റത്തില്ല? ഡിസേബിൾ ചെയ്യാനോ ഇഗ്നോർ ചെയ്യാനോ പറ്റത്തില്ല. അതാണെന്ന് പറയുന്നത് high priority is the most interrupt system എന്ന് പറയുന്നത് ഏതാണ്? നോൺ മാസ്കബിൾ ഇൻറ്ററപ്റ്റ്സ് ആണ്. അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, in the programming language which of the following data types has the strictest alignment requirement എന്നാണ് ചോദിക്കുന്നത്. അപ്പം എന്താണ് ഡാറ്റ അലൈൻമെൻറ്റ് എന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പം ഈ ഒരു പ്രോബ്ലം വന്നിട്ടുള്ളത് ഇവിടെ നിന്നാണ്, സി പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്നുള്ള പോർഷനിലാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അപ്പം എന്താണ് അലൈൻമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കറിയാം നമ്മൾ ഡാറ്റയെ സ്റ്റോർ ചെയ്യുന്നത് എന്തിനാണ്? മെമ്മറിയിലാണെന്നറിയാം. മെമ്മറിയിൽ നമ്മൾ ഡാറ്റയെ സ്റ്റോർ ചെയ്യുന്നത് എങ്ങനെയാണ്? ആ മെമ്മറീനെ നമ്മൾ എന്തായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്? ഓരോ സെൽസായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ let's say ഞാൻ ഈ ഒരു മെമ്മറീൻ്റെ ഈച്ച് മെമ്മറി സെൽ എത്രയാണ്? 1 ബൈറ്റ് ആയിട്ടാണ് എടുക്കുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഒരു പേര് ഇത് നമ്പർ കൊടുക്കുകയാണ്, 0 1 2 3 4 5 6 7 8 9 10 അങ്ങനെ നമ്പർ കൊടുക്കുകയാണ്. അപ്പോൾ മെമ്മറി സെൽസിന് ഞാൻ എന്ത് ചെയ്തു? ഇങ്ങനെ ഡിവൈഡ് ചെയ്തു. ഈച്ച് സെൽ എത്രയാണ് വരുന്നത്? 1 ബൈറ്റാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഡാറ്റ അലൈൻമെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഡാറ്റ ആ മെമ്മറി സെൽസിൽ എങ്ങനെയാണ് അലൈൻ ചെയ്യുന്നത് എന്നുള്ളത്, സ്റ്റോർ ചെയ്യുന്നത് എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, പേര് പറയുന്നത് പോലെ തന്നെ. അപ്പം ഞാൻ ഇൻറ്റ് എന്നുള്ളൊരു ഡാറ്റയാണ് എനിക്ക്, ഡാറ്റ ടൈപ്പാണ് എനിക്ക് സ്റ്റോർ ചെയ്യേണ്ടത്. ഇൻറ്റ് ഒബ്വിയസ്ലി എത്രയാണ്? 4 ബൈറ്റാണ് അതിൻ്റെ വേർഡ് സൈസ് എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ 4 ബൈറ്റിനെ എനിക്ക് ഈ മെമ്മറി സെൽസിന് ഞാൻ എങ്ങനെ സ്റ്റോർ ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് ഞാൻ ഡാറ്റ അലൈൻമെൻറ്റിന് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിൻ്റെ വേർഡ് സൈസിൻ്റെ മൾട്ടിപ്പിൾ ആയിട്ട് വരുന്ന സെൽ പൊസിഷനിൽ മാത്രമേ ഞാൻ എന്ത് ചെയ്യൂ, അതിനെ ഇൻസേർട്ട് ചെയ്യത്തുള്ളൂ. അപ്പം 4-ന്റെ മൾട്ടിപ്പിൾ ആയിട്ട് വരുന്ന എന്തൊക്കെയാണ്? 0, 4, 8, 12 അങ്ങനെയാണ് എന്ത് വരുന്നത്. അപ്പോൾ ആ ഒരു പൊസിഷൻസിൽ മാത്രമാണ് ഞാൻ എന്ത് ചെയ്യുക, ഇതിനെ അലൈൻ ചെയ്യുക. അപ്പോൾ ഇതാണ് എന്ത് പറയുന്നത്, ഡാറ്റ അലൈൻമെൻറ്റ് എന്ന് പറയുന്നത്. നമ്മളിവിടെ നോക്കിയാൽ കാണാം, data alignment means putting the data in the memory at the address equal to the sum multiple of the word size. This increase the performance of the system due to the way the CPU handles the memory. അപ്പോൾ ഇതാണ് എന്ത് പറയുന്നത്, നമ്മുടെ ഡാറ്റ അലൈൻമെൻറ്റിൻ്റെ ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത്. ഇനി അപ്പോൾ ഡാറ്റ അലൈൻമെൻറ്റ് വരുമ്പോൾ തന്നെ നമുക്ക് ഒരു ഡൗട്ട് വരും, അപ്പം ഡാറ്റ സ്ട്രക്ചർ എന്താണെന്ന്. അപ്പോൾ ഡാറ്റ സ്ട്രക്ചർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഇതിൽ പറയുന്ന ഡാറ്റ സ്ട്രക്ചർ പാഡിങ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതേപോലെ തന്നെയുള്ളൊരു കോൺസെപ്റ്റാണ് വരുന്നത്. അപ്പോൾ ഈ ഡാറ്റ സ്ട്രക്ചർ പാഡിങ്ങിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ എന്ത് ചെയ്തു, ഇൻറ്റിനെ ഇവിടെ സ്റ്റോർ ചെയ്തു, അതേപോലെ തന്നെ എന്ത് സ്റ്റോർ ചെയ്യുന്നു, 4-ൽ സ്റ്റോർ ചെയ്തു, 8-ലും സ്റ്റോർ ചെയ്യുന്നു. അപ്പോൾ ഇതിന് ഇൻ ബിറ്റ്വീൻ വരുന്ന ഈ ഒരു ഗ്യാപ്സിൽ നമ്മൾ എന്ത് ചെയ്യും, 0 പാഡ് ചെയ്യും. 0 ബിറ്റ്സിനെ നമ്മൾ എന്ത് ചെയ്യും, പാഡ് ചെയ്യും. അതായത് നമ്മുടെ ഒരു ഡാറ്റ ഇതിനെ സ്റ്റോർ ചെയ്ത സെല്ലിൻ്റെ എൻഡിലും അടുത്ത സ്റ്റോർ ചെയ്യുന്ന സെല്ലിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ ഇടയിൽ നമ്മൾ എന്ത് ചെയ്യും, ഇൻ ബിറ്റ്വീൻ 0നെ പാഡ് ചെയ്യും. അപ്പോൾ ഡാറ്റ സ്ട്രക്ചർ പാഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ to align the data it's necessary to insert some extra bytes between the end of the data structure and the start of the next data structure as the data is placed as a multiple of fixed word size. The insertion of extra bytes to the memory align the data is called data structure padding. അപ്പോൾ ഇതാണ് എന്ത് ഡാറ്റ അലൈൻമെന്റും ഡാറ്റ സ്ട്രക്ചർ പാഡിങ്ങും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എവിടെ നിന്ന് തന്നെയാണ്, സി പ്രോഗ്രാമിംഗിൽ നിന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അത് വന്നിട്ടുള്ളത് എവിടെ നിന്നാണ്, കാസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്കറിയാം നമ്മൾ എന്തിനാണ് കാസ്റ്റിംഗ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ഒരു ഡാറ്റ ടൈപ്പിൽ നിന്ന് വേറൊരു ഡാറ്റ ടൈപ്പിലേക്ക് ഒരു ഡാറ്റ ടൈപ്പിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, കാസ്റ്റിംഗ്, അതായത് ടൈപ്പ് കാസ്റ്റിംഗ് യൂസ് ചെയ്യുന്നത്. അപ്പം ഈ ടൈപ്പ് കാസ്റ്റിങ്ങിനെ തന്നെ നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാം. ഇംപ്ലിസിറ്റ് ടൈപ്പ് കാസ്റ്റിങ്ങും അതേപോലെ തന്നെ എന്ത് എക്സ്പ്ലിസിറ്റ് ടൈപ്പ് കാസ്റ്റിങ്ങും. അപ്പോൾ ഈ ഇംപ്ലിസിറ്റ് ടൈപ്പ് കാസ്റ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെന്താ നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പം എൻ്റെ int a is equal to ഞാൻ എഴുതുന്നു let's say 4 എന്ന് എഴുതുന്നു, float b is equal to 3.4 എഴുതുന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, float c is equal to a by b എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഇക്വേഷൻ ചെയ്യുന്നു. അതായത് എ ബൈ ബിനെ എനിക്ക് എവിടെ സ്റ്റോർ ചെയ്യണം, സിയിലേക്ക്. പക്ഷേ ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഈ ഇൻഡ് എന്ന് പറയുന്നത് എന്താണ്, എ എന്ന് പറയുന്നത് എന്താണ്, ഇൻഡിലാണ്, ബി എന്താണ് ഫ്ലോട്ടിലാണ്. പക്ഷെ എനിക്ക് സ്റ്റോർ ചെയ്യേണ്ടത് എവിടെ നിന്നാണ്, ഫ്ലോട്ടിലേക്ക് തന്നെ. അപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ ഇംപ്ലിസിറ്റ് ടൈപ്പ് കാസ്റ്റിങ്ങിൻ്റെ കാര്യത്തിൽ എന്ത് ചെയ്യണം, പ്രോഗ്രാമർ അല്ല കമ്പൈലർ തന്നെ എന്ത് ചെയ്യും, കമ്പൈലർ ഇറ്റ്സെൽഫ് എന്ത് ചെയ്യും? ഇതിനെ ടൈപ്പ് കാസ്റ്റ് ചെയ്യും. അതായത് ഇൻറ്റിനെ എന്ത് ചെയ്യും? ഫ്ലോട്ടിലേക്ക് കൺവേർട്ട് ചെയ്യും. അപ്പോൾ ഇതാണ് എന്ത് പറയുന്നത്? ഇംപ്ലിസിറ്റ് ടൈപ്പ് കാസ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോർമലി മനസ്സിലായിട്ടുണ്ടാവും എന്താണ് എക്സ്പ്ലിസിറ്റ് ടൈപ്പ് കാസ്റ്റിംഗ് എന്ന് വെച്ചാൽ. എക്സ്പ്ലിസിറ്റ് ടൈപ്പ് കാസ്റ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ്? നമ്മൾ പ്രോഗ്രാമർ തന്നെ എന്ത് ചെയ്യും? നമ്മൾ ഡ്യൂറിങ് പ്രോഗ്രാം എഴുതുമ്പോൾ, ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യും? ടൈപ്പ് കാസ്റ്റിംഗ് ചെയ്യും. അപ്പോൾ നമ്മൾ ടൈപ്പ് കാസ്റ്റിംഗ് ചെയ്യാൻ നമ്മൾ എങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടിരുന്നത്? ഇപ്പോൾ എ ഈക്വൽ ടു, ഇതൊരു ഫ്ലോട്ട് വാല്യൂ ആണ്. ജസ്റ്റ് ഞാനൊരു കോഡ് ജസ്റ്റ് ഒരു കോഡ് എഴുതുകയാണ്. ഫ്ലോട്ട് എ ആണ്, എ ഈക്വൽ ടു 4 എന്നുള്ളൊരു വാല്യൂ ആണ്. ഈ എ ഈക്വൽ ടു 4-നെ എനിക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ ഞാൻ എങ്ങനെയാണ് ടൈപ്പ് കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രാക്കറ്റിനുള്ളിൽ ഇൻറ്റ് ഇങ്ങനെ എഴുതിയിട്ട് ഞാൻ എന്ത് ചെയ്യും? ഇതിനെ ഇതാണ് എന്ത് ചെയ്യാൻ ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ ബ്രാക്കറ്റ്സ് വെച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്? ടൈപ്പ് കാസ്റ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് എന്ത് പറയുന്നത്? പ്രോഗ്രാമർ കൺവേർട്ട് ചെയ്യുന്നത്, ടൈപ്പ് കാസ്റ്റ് ചെയ്യുന്നതിനാണ് എന്താ പറയുക? എക്സ്പ്ലിസിറ്റ് ടൈപ്പ് കാസ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? Which type of conversion requires an explicit cast in C എന്നാണ് ചോദിക്കുന്നത്. ആ എക്സ്പ്ലിസിറ്റ് കാസ്റ്റ് റിക്വയർ ചെയ്യുന്നത് എന്തിനാണ്? ഇൻറ്റിന്ന് ഡബിളിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതിനാണ്. അപ്പോൾ implicit conversion from the int to double. അപ്പോൾ ഇതാണെന്ത് നമ്മളിത് പറഞ്ഞു. ഇനി അടുത്തത് നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ 35. ആ ക്വസ്റ്റ്യൻ 35 വന്നിട്ടുള്ളത് എന്താണ്? സി പ്രോഗ്രാമിങ്ങിനെ ബേസ് ചെയ്തിട്ട് തന്നെയാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ഇവിടെ നമ്മളോട് ചോദിക്കുന്നതെന്ന് വെച്ചാൽ യൂസർ ഡിഫൈൻ ഫംഗ്ഷൻ ആണ് നമ്മൾ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. യൂസർ ഡിഫൈൻ ഫംഗ്ഷൻ എന്നറിയാം. ഇത് നമ്മുടെ യൂസറിൻ്റെ റിക്വയർമെൻറ്റിന് അനുസരിച്ച് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള, നമുക്കറിയാം നമുക്ക് അവൈലബിൾ ആയിട്ട് ഡിറൈവ്ഡ് ആയിട്ടുള്ള ഡാറ്റ സ്ട്രക്ചറും നമുക്കറിയാം ഡിറൈവ്ഡ് ആയിട്ടുള്ള ഡാറ്റ ടൈപ്സും ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് പ്രൈമറി ആയിട്ടുള്ള ഡാറ്റ ടൈപ്സ് ഉണ്ട്. Integer, character, float, boolean, double, അങ്ങനെ ഒരുപാടെണ്ണം ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഡിറൈവ്ഡ് ആയിട്ടുള്ള ഫംഗ്ഷൻ, അറേ, പോയിന്റർ, റെഫറൻസ്, അങ്ങനെ ഒരുപാടെണ്ണം നമുക്ക് എന്തുണ്ട്? ഡിറൈവ്ഡിലുണ്ട്. ഇനി നമ്മൾ യൂസർ ഡിഫൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസറിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് യൂസറിന് ഓരോ ഡാറ്റ ടൈപ്പ്, ഒരു ഡാറ്റ ടൈപ്പിന് എന്ത് ചെയ്യാൻ പറ്റും? യൂസറിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? യൂസർ ഡിഫൈൻഡ് ഡാറ്റ ടൈപ്സ് എന്ന് പറയുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നതാണെന്ത്? Class, structure, union, enum, type def. ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ ഒരു യൂസർ ഡിഫൈൻഡ് ഡാറ്റ ടൈപ്പിനെ ഉണ്ടാക്കുക. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് which of the keyword is used to define a user defined function in C എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ എന്തൊക്കെയാണ് നോക്കിയത്? Class, structure, union, enum, type def ഒക്കെയാണ് എന്ത് വരുന്നത്? നമ്മുടെ യൂസർ ഡിഫൈൻഡിൽ വരുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ ഡെഫിനും ഫംഗ്ഷനും ഡിഫൈനും ഒക്കെ എവിടെയാണ്? ഓൾറെഡി നമ്മൾ എവിടെ കണ്ടിരുന്നു? ഒന്നെങ്കിൽ പ്രൈമറിയിലോ അല്ലെങ്കിൽ ഡിറൈവ്ഡിലോ കണ്ടതാണ്. അപ്പോൾ ഇത് ഈ മൂന്നും അല്ല ആൻസർ. അപ്പോൾ എന്താണ്? None of the above. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് എന്ത് പറയുന്നത്? ക്വസ്റ്റ്യൻ 35-ൻ്റെ ആൻസർ എന്ന് പറയുന്നത്.
അപ്പോൾ ക്വസ്റ്റ്യൻ 36 ആണ് അടുത്തത്. What is the return type of the f put c function in C എന്നാണ് എന്ത് ചെയ്യുന്നത് ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യനെ സംബന്ധിച്ചിടത്തോളം ഈ എഫ് സി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഇതൊരു ഫയൽ ഓപ്പറേറ്റിങ്ങിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഫംഗ്ഷനാണ്. അപ്പോൾ ഈ എഫ് പുട്ട് സിന്റെ റിട്ടേൺ ടൈപ്പ് എന്ന് പറയുന്നത് എന്താണ്? ഇൻഡാണ്. നമ്മൾ ഈ എഫ് പുട്ട് സിനെ ഡിഫൈൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഇൻഡ് എഫ് പുട്ട് സി എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഇതിനെ എന്ത് ചെയ്യുന്നത്, ഡിഫൈൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ റിട്ടേൺ ടൈപ്പ് എന്ന് പറയുന്നത് എന്താണ്? ഇൻഡ് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ int f put c use ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ to write a single character at a time. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, എഫ് പുട്ട് സി യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ സിൻടാക്സ് എന്ന് പറയുന്നത് വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എഫ് പുട്ട് സി, അതായത് നമ്മൾ എന്ത് ചെയ്യും, ഏതാണ് ഓപ്പറേഷൻ എന്നുള്ളത്, റൈറ്റ് ആണോ റീഡ് ആണോ എന്ന് നമ്മൾ ഡിഫൈൻ ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും, നമ്മളെ ഫയലിൻ്റെ ലൊക്കേഷൻ്റെ ഇത് ചെയ്യും. എന്നിട്ട് ഇതാണ് ഇതിൻ്റെ സിൻടാക്സ്, ബേസിക് സിൻടാക്സ് എന്ന് പറഞ്ഞിട്ട് വരുന്നത്. ഇതേപോലെ തന്നെ വേറെ ഉണ്ട് എന്താണ്, എഫ് ഗെറ്റ് സി. ആ എഫ് ഗെറ്റ് സി എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ to obtain a single character at a time. അതായത് പുട്ട് സി എന്ന് പറയുന്നത് എന്താണ്, ഒരു സിംഗിൾ ക്യാരക്ടറിനെ ഒരു ടൈമിൽ റൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത് യൂസ് ചെയ്യുന്നത്. ഗെറ്റ് സി എന്ന് പറയുന്നത് എന്താണ്, ഒരു സിംഗിൾ ക്യാരക്ടറിനെ ഒരു ടൈമിൽ ഒരു സിംഗിൾ ക്യാരക്ടറിനെ ഒബ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എഫ് ഗെറ്റ് സി യൂസ് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Which of the following statement is not a part of a union data type using a class object എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് എവിടെ നിന്നാണ്? പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് തന്നെയാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ യൂണിയൻ എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ യൂസർ ഡിഫൈൻഡ് ഫങ്ഷൻസിനെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, ഈ യൂണിയൻ എന്ന് പറയുന്ന ഡാറ്റ ടൈപ്സിനെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇതിൽ ഏത് സ്റ്റേറ്റ്മെൻ്റ് ആണ് അപ്രോപ്രിയേറ്റ് അല്ലാത്തതെന്നാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ എന്താണ് യൂണിയൻ? ജസ്റ്റ് യൂണിയൻ നോക്കാം. A union is a user defined data type. നമുക്കറിയാം, is that allow you to define a member of the different types within the same memory location to similar structures. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എന്താ പറയുന്നത് ബേസിക് സിൻടാക്സ് എന്ന് പറയുന്നത്. After defining the union you can create an instance of it's just like you would create an object in the class or declare any other data type. അപ്പം അതിലെന്താ പറയുന്നത്, നമ്മൾ ക്ലാസ് യൂസ് ചെയ്തിട്ട് ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് എന്ത് യൂസ് ചെയ്യാം, യൂണിയനിൽ നമുക്ക് ഇൻസ്റ്റൻസിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് എന്ത് യൂണിയൻ്റെ ഇതിൽ പ്രോപ്പർട്ടീസിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഡെമോ ആണ്. എന്ത് പറയുന്നത്, നമ്മൾ യൂണിയൻ്റെ ക്ലാസ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ പോലെ തന്നെ യൂണിയൻ നെയിം, Open bracket, declaration of data members, അത് കഴിഞ്ഞ് ക്ലോസിംഗ് ബ്രാക്കറ്റ്, സെമി കോളൺ. ഇതാണ് ഇതിൻ്റെ സിൻടാക്സ് എന്ന് പറയുന്നത്. സെയിം നമ്മളൊരു ജസ്റ്റ് ഒരു ഇത് കണ്ടിട്ടുണ്ട്. യൂണിയൻ, ഈ UN എന്നുള്ളത് എന്താണ്? യൂണിയൻ്റെ നെയിമാണ്. അത് union name, normal syntax, open bracket. നമ്മൾ എന്ത് ചെയ്തു? മെമ്പേഴ്സിനെ ഡിഫൈൻ ചെയ്തു, അത് എൻഡ് ചെയ്തു. അതായത് നമ്മൾ യൂണിയൻ ഡിക്ലെയർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ യൂണിയനെ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? യൂണിയൻ ഒരു വേരിയബിൾ 1 എന്ന് കൊടുത്തു. അതിനെ ആക്സസ് ചെയ്യാൻ പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഈ മെമ്പർ 1-ലേക്ക് ഒരു വാല്യൂനെ സ്റ്റോർ ചെയ്യണമെങ്കിൽ നമ്മൾ എന്താ യൂസ് ചെയ്യുക? വേരിയബിൾ 1 is equal, അതായത് നമ്മൾ യൂണിയൻ ഈ ഇതിനെ നമ്മൾ ഡിഫൈൻ ചെയ്തത് ഡോട്ട് മെമ്പർ 1 എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇതിനെ കോൾ ചെയ്യുക. കോൾ ചെയ്യുന്നതൊക്കെ എന്താണ്? പ്രിൻറ്റ് ചെയ്യണമെങ്കിൽ, ഈ വാല്യൂ പ്രിൻറ്റ് ചെയ്യണമെങ്കിലൊക്കെ ഇതാണ്. ഇനി മെമ്പർ 3-ന് പ്രിൻറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? Variable 1 is equal to member 3 എന്നാണ് നമ്മൾ എന്ത് ചെയ്യുക, കോൾ ചെയ്ത് കഴിഞ്ഞാൽ, പ്രിൻ്റ് എഫിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? ആ വാല്യൂ നമ്മൾ എന്താണോ ഓൾറെഡി സ്റ്റോർ ചെയ്തത് അത് കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ നമ്മൾ ഓൾറെഡി നമ്മൾ ക്ലാസ്സിൽ ഒബ്ജക്റ്റിനെ യൂസ് ചെയ്ത പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യും? യൂണിയനിൽ ഇൻസ്റ്റൻസിനെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഓപ്ഷൻ നോക്കാം. ഇംപ്ലിമെൻറ്റ് അപ്രോപ്രിയേറ്റ് മെത്തേഡ്സ് ട്രൂ ആണ്. Use the tags to discriminate to identify the active data types, അതും ശരിയാണ്. ഡിഫൈൻ എ ക്ലാസ് ഒബ്ജക്റ്റ്. അപ്പോൾ ഈ ഇതിൽ എന്ത് ചെയ്യുന്നില്ല? നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു ഇൻസ്റ്റൻസ് ആണ് യൂസ് ചെയ്യുന്നത്, ക്ലാസ് ഒബ്ജക്ട്സിനെ യൂസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഓപ്ഷൻ സി ആണെന്ന് പറയുന്നത് ഈ യൂണിയൻ ഡാറ്റേൻ്റെ എന്ത് പറയുന്നത് പാർട്ടായിട്ട് വരാത്തത്. Declare the union data type, ഇതും എവിടെയാണ്? ഞാൻ നേരത്തെ കണ്ടായിരുന്നു യൂണിയൻ എങ്ങനെ ഡിക്ലെയർ ചെയ്യുന്നത് നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ ഓപ്ഷൻ സി ആണെന്ന് പറയുന്നത് ആൻസർ എന്ന് പറയുന്നത്. അപ്പം ക്വസ്റ്റ്യൻ 38 നോക്കാം. ക്വസ്റ്റ്യൻ 38 പറയുന്നത് വെച്ചാൽ which of the following statement is true regarding the data abstraction എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഡാറ്റ അബ്സ്ട്രാക്ഷൻ എന്ന് വെച്ചാൽ എന്താണ്? ഡാറ്റ അബ്സ്ട്രാക്ഷൻ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഡാറ്റ നമ്മളൊരു പ്രോഗ്രാമിൽ നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഫംഗ്ഷൻ്റെ ഉള്ളിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് നമ്മൾ യൂസറിന് കാണിക്കേണ്ട ആവശ്യമില്ല. അതിന് ഇംപ്ലിമെൻറ്റേഷൻ പാർട്ട് നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വേണ്ട ഡീറ്റെയിൽസ് മാത്രം എന്ത് ചെയ്താൽ മതി, യൂസറിന് പ്രൊവൈഡ് ചെയ്താൽ മതി. ആ ബാക്കിയുള്ളതിനെ നമുക്ക് എന്ത് ചെയ്യാം, ഹൈഡ് ചെയ്ത് വെക്കാം, ഇംപ്ലിമെൻറ്റേഷൻ പാർട്ട് ഹൈഡ് ചെയ്ത് വെക്കാം. ഈ ഒരു കണ്ടീഷന്, ഈ ഒരു മെത്തേഡിനാണ് നമ്മൾ എന്താ പറയുന്നത്, ഡാറ്റ അബ്സ്ട്രാക്ഷൻ മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പം ഇതിലിപ്പോൾ നമ്മളോട് ഏത് സ്റ്റേറ്റ്മെൻറ്റാണ് ട്രൂ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം അതിലുള്ള ഓപ്ഷൻ ഡിനെ സംബന്ധിച്ചിടത്തോളം data abstraction allow us to hide the implementation details and only expose the essential features of the essential class എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഓപ്ഷൻ ഡി, ഇതാണ് ശരിയായ ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാം നമ്മൾ ഡിഫറെൻറ്റ് മെത്തേഡ്സ് യൂസ് ചെയ്യുന്നുണ്ട് എന്തിനു വേണ്ടിയിട്ട്, ഡാറ്റ അബ്സ്ട്രാക്ഷന് വേണ്ടിയിട്ട്. ഡാറ്റ അബ്സ്ട്രാക്ഷൻ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണെന്ന് പറയുന്നത് നമ്മൾ ക്ലാസ് എന്ന് പറയുന്ന ഒരു ഫംഗ്ഷൻ യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഹെഡർ ഫയൽസ് യൂസ് ചെയ്യുന്നത് ഒരു തരത്തിൽ എന്താണ്, ഡാറ്റ അബ്സ്ട്രാക്ഷൻ തന്നെയാണ്. അതായത് ഇപ്പോൾ നമ്മൾ math.io.h, അതേപോലെ conio.h, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് എന്തുണ്ട് ഹെഡർ ഫയൽസ് യൂസ് ചെയ്യുന്നുണ്ട്. അതിലൊക്കെ നമുക്ക് എന്തുണ്ട്, ഡിഫറെൻറ്റ് ലൈബ്രറീസ് അവൈലബിൾസ് ആണ്. പക്ഷെ അതിൽ എന്താണ് ഫംഗ്ഷൻ നടക്കുന്നത്, ഇപ്പം എന്താണ് ഫംഗ്ഷൻ നടക്കുന്നതെന്ന് നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്കറിയാം, യൂസർക്ക് അറിയേണ്ട ആവശ്യമില്ല. അത് ഒക്കെ എന്ത് ചെയ്യും, ആ ഒരു ഇംപ്ലിമെൻറ്റേഷൻ പാർട്ടിനെ ഹൈഡ് ചെയ്ത് വെക്കും. ആ ഒരു കണ്ടീഷനാണ് നമ്മൾ പറയുന്നത് ഡാറ്റ അബ്സ്ട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഇംപ്ലിമെൻറ്റേഷൻ ടെക്നിക്കിൽ പറയുന്നതാണ് ഫസ്റ്റ് നമ്മൾ പറഞ്ഞതുപോലെ ക്ലാസ്, രണ്ടാമത്തത് നമ്മൾ ഹെഡർ ഫയൽസ്, അതേപോലെ തന്നെ എന്താണ് ആക്സസ് സ്പെസിഫയേഴ്സും ഒക്കെ നമ്മൾ എന്തിനാ യൂസ് ചെയ്യുന്നത്, ഡാറ്റ അബ്സ്ട്രാക്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ടെക്നിക്സ് ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻ 39 നോക്കാം. ക്വസ്റ്റ്യൻ 39 എന്ന് വെച്ചാൽ which of the following statement is about the interfaces in the object oriented programming എന്നാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എവിടെ നിന്നാണ് വന്നിട്ടുള്ളത്? നമ്മൾ ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമിങ്ങിനെ ബേസ് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കറക്റ്റായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? Interfaces defined a contract that the classes must adhere to but do not provide the method of implementation. അതാണ് നമ്മൾ എന്തിന് യൂസ് ചെയ്യുന്നത്, ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമിങ്ങിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമിംഗ് എന്ന് വെച്ചാൽ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് അറിയണമെങ്കിൽ ജസ്റ്റ് നമുക്ക് ഡെഫിനേഷൻ നോക്കാം. As a name suggests, the object-oriented programming or the OOP refers to the language that uses an object in the programming. Object programming aims to implement the real-world entities like inheritance, hiding, polymorphism, etc. in the programming. The main aim of the OOP is to bind together the data and the function that operate on them so that no other part of the code can access this data except that function. ഇതാണ് എന്ന് പറയുന്നത് നമ്മുടെ ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമിൻ്റെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ കോൺസെപ്റ്റിൽ വരുന്നതാണ് class, object, data abstraction, encapsulation, inheritance, polymorphism, dynamic binding, message passing, ഇതൊക്കെയാണ് എന്തിൽ വരുന്നത്, ഓപ്സിൻ്റെ കോൺസെപ്റ്റിൽ വരുന്നത്. അപ്പോൾ ഓപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം നമുക്ക് ഒരു ക്ലാസ് ആയിട്ട് തന്നെ പറയാനുള്ളതാണ്. അപ്പോൾ കുറച്ച് ലെങ്ത് ഉണ്ട് ഒബ്ജക്റ്റ് ഓറിയൻറ്റഡ് പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളത് എന്താണ്, ഒരു പ്രോഗ്രാമിങ്ങിന് നമുക്കെന്താണ് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Question 14, what is the maximum number of Java class file that can be kept in a single Java package എന്നാണ്. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ലിമിറ്റ് ഇല്ല, there is no explicit limit ആണ്. ഓപ്ഷൻ ഡി ആണ് എന്ത് ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ പറയുന്നത് ക്വസ്റ്റ്യൻ 41 ആണ്. അപ്പം ക്വസ്റ്റ്യൻ പറയുന്നത് what happens if the base condition is not defined in the recursion എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ റിക്കേഷനിൽ ബേസ് കണ്ടീഷൻ അപ്ലൈ ചെയ്തില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അപ്പോൾ റിക്കേഷൻ ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് എവിടെ നിന്നാണ്? സി പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ നിന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അതിൻ്റെ ഫംഗ്ഷൻ എന്നുള്ള പാർട്ടിൽ നിന്ന് തന്നെയാണ് എന്ത് നമ്മളെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അപ്പോൾ റിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റിക്കേഷൻ്റെ മീനിങ് അറിയാം. റിക്കേഷൻ എന്ന് വെച്ചാൽ അതിൻ്റെ ഡെഫിനിഷൻ ബൈ ഡെഫിനിഷൻ എന്താണ് റിക്കേഷൻ എന്ന് വെച്ചാൽ? റിക്കേഷൻ എന്ന് വെച്ചാൽ ഫംഗ്ഷൻ കോൾ it self എന്ന് വെച്ചാൽ function call by it self ആണ് എന്ത് പറയുന്നത്, റിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അതിലൊരു ബേസ് കണ്ടീഷൻ അപ്ലൈ ചെയ്തില്ല. അതായത് ഈ ബേസ് കണ്ടീഷൻ എന്ന് പറയുന്നത് നമ്മൾ, അപ്പോൾ നമുക്കറിയാം റിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു nth പോയിന്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അത് സ്റ്റോപ്പ് ആവുന്നത് എന്തിലാണ്? ബേസ് കണ്ടീഷനിലാണ് അതിൻ്റെ വാല്യൂ എന്ത് ചെയ്യുന്നത്? സ്റ്റോപ്പ് ആവുന്നത്. അപ്പോൾ നമ്മളൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ റിക്കേഷൻ്റെ ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ നമ്മൾ എന്തിനാണ് ബേസ് കണ്ടീഷൻ അപ്ലൈ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബേസ് കണ്ടീഷൻ എന്ന് വെച്ചാൽ ടെർമിനേറ്റിംഗ് ആവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ റിക്കേഷനെ ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ബേസ് കണ്ടീഷൻ യൂസ് ചെയ്യുന്നത്. അതായത് ഒരു nth point, അതായത് ഒരു n എന്നുള്ളൊരു പോയിന്റിൽ നിന്ന് റിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ റിക്കേഷൻ എന്ത് ചെയ്യാം? n, n minus 1, n minus 2 അങ്ങനെ എവിടം വരെ പോകും? എഫ് ഓഫ് വണ്ണിലാണ് നമ്മൾ എന്ത് ആ ബേസ് കണ്ടീഷൻ സെറ്റ് ചെയ്ത്. ഇപ്പം if f of 1 is equal to return 1 ആണ്, അല്ലെങ്കിൽ എഫ് ഓഫ് സീറോയിൽ നമ്മൾ എന്ത് ചെയ്തു? വാല്യൂ സെറ്റ് ചെയ്യുന്നു, 3 ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷനിലാണ് നമ്മൾ എന്ത് ചെയ്യുക? ആ റിക്കേഷൻ്റെ nth base condition എന്ന് പറയുന്നത് നമ്മൾ സെറ്റ് ചെയ്യുന്നത് കണ്ടീഷൻ മുതൽ അവിടെയാണ് എന്ത് ചെയ്യുന്നത്? റിക്കേഷൻ സ്റ്റോപ്പ് ആവുന്നത്. അപ്പോൾ നോർമലി റിക്കേഷൻ്റെ ബേസ് കണ്ടീഷൻ നമ്മൾ സെറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? അത് ഇൻഡെഫിനിറ്റ് ലൂപ്പിലേക്ക് പോവുക ചെയ്യാം. എന്ന് വെച്ചാൽ ഇൻഫിനിറ്റ് റിക്കേഷനിലേക്ക് അത് പോകും. അതാണ് അപ്പോൾ ഓപ്ഷൻ ബി ആണ് correct answer. The recursive function will continue to call itself indefinitely, causing an infinite recursion. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് what is advantages of pass by reference parameter passing എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്? പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് തന്നെയാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. പാസ് ബൈ റെഫറൻസ് പാരാമീറ്റർ ആണ് ക്വസ്റ്റ്യന് ചോദിക്കുന്നത്. നമ്മൾ എന്തിനാണ് റെഫറൻസ് പാരാമീറ്റേഴ്സ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഡാറ്റ വാല്യൂ ഓൾറെഡി നമ്മൾ പ്രോഗ്രാമിൽ ഡിഫൈൻ ചെയ്ത ഡാറ്റ വാല്യൂവിനെ നമുക്ക് വേറൊരു ഫംഗ്ഷൻ കോൾ ചെയ്യുമ്പം ആ ഫംഗ്ഷനിലേക്ക് എന്ത് ചെയ്യണം? ആ പാരാമീറ്ററിനെ പാസ് ചെയ്യണം. അത് എന്താവാൻ പാടില്ല, ആ വാല്യൂ, ആ വാരിയബിൾ നമ്മൾ ഫംഗ്ഷൻ എക്സിക്യൂട്ട് ആകുമ്പോൾ ആ വാരിയബിൾ എന്തുണ്ടാവും? ചേഞ്ച് ഉണ്ടാവും. ആ ചേഞ്ച് എന്തുണ്ടാവണം? നമ്മൾ ഓൾറെഡി നമ്മൾ ഡിഫൈൻ ചെയ്ത നമ്മുടെ വാരിയബിൾ ആ ചേഞ്ച് ഉണ്ടാവണം. അപ്പം അങ്ങനെ ഉണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ആ വാല്യൂവിന് തന്നെയാണ് ഇതിലേക്ക് വരുത്തേണ്ടത്. അപ്പോൾ കോൾ ബൈ റെഫറൻസ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വേരിയബിളിന് വേറൊരു വേരിയബിളിന് ഒരു വേരിയബിളിന് ഒരു കോപ്പി ഉണ്ടാവാത്ത രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും? ഫംഗ്ഷനിലേക്ക് ആ പാരാമീറ്ററിനെ പാസ് ചെയ്യും. ഇപ്പം മനസ്സിലാകാത്തവർക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് ഡെഫിനിഷൻ വായിക്കാം. Passing by reference allow the functions to modify a variable without creating a copy. അതാണ് ക്രിയേറ്റിംഗ് എ കോപ്പീൻ്റെ കാര്യം പറഞ്ഞത്. എന്ന് വെച്ചാൽ ഒരു വേരിയബിളിൻ്റെ നമ്മൾ ഓൾറെഡി ഡിഫൈൻ ചെയ്ത ആ വേരിയബിൾ തന്നെയാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? പാസ് ബൈ റെഫറൻസിൽ വാല്യൂ യൂസ് ചെയ്യുന്നത്. We have to declare the reference variable. The memory location of the passed variable and the parameter is the same. Therefore, any change to the parameters also reflect in the variable inside the parent function. അപ്പോൾ ഇതാണ് എന്ത് പറയുന്നത്? നമ്മുടെ പാസ് ബൈ റെഫറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ നോക്കാം. It's allow the better memory management അല്ല, it eliminates the need of the pointers അല്ല, it enables the called function to modify the original argument. അത് തന്നെയാണ് നമ്മൾ എന്ത് ഇവിടെ നോക്കിയത്. നമ്മൾ നേരത്തെ ഡെഫിനിഷൻ നോക്കിയപ്പോഴും എന്തുണ്ടായിരുന്നു?
നമ്മൾ നേരത്തെ ഡെഫിനേഷൻ നോക്കിയപ്പോഴും എന്തുണ്ടായിരുന്നു? നമ്മുടെ ഈ പാസ് ബൈ റെഫറൻസിൻ്റെ ഇത് നോക്കിയപ്പോൾ നമ്മൾ എന്തായിരുന്നു? It also reflect in the variable inside the parent function എന്ന് പറയുന്നു. അപ്പോൾ ഓപ്ഷൻ സി ആണ് എന്ത് റൈറ്റ് ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ പാസ് ബൈ റെഫറൻസ് വെച്ചുള്ള പ്രോബ്ലം. നമ്മൾ മെയിൻ ഫംഗ്ഷൻ, അതായത് മെയിൻ ഫംഗ്ഷൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു വേരിയബിളിനെ ഓൾറെഡി ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ആ വേരിയബിളിനെയാണ് നമ്മൾ ഇവിടെ എത്തുമ്പോൾ എന്തായി, നമ്മൾ ഇവിടെയാണ് ഫംഗ്ഷൻ കോൾ ചെയ്യുന്നത്. ആ ഫംഗ്ഷൻ കോൾ ചെയ്യുമ്പോൾ നമ്മൾ എങ്ങോട്ട് പോകും? ഈ ഒരു ഫംഗ്ഷൻ്റെ ഉള്ളിലേക്ക് പോകും. ആ ഒരു ഫംഗ്ഷൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പാരാമീറ്ററിനെ പാസ് ചെയ്യുന്നതാണ് ഇത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എന്ത് പറയുന്നത്, call by reference or reference passing എന്ന് പറയുന്നത്. ക്വസ്റ്റ്യൻ 43 നോക്കാം. Which of the following statement is true regarding the life time of the variable with automatic binding in the C എന്നാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ക്വസ്റ്റ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് എവിടെ നിന്നാണ്? സി പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ തന്നെയാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അതിലിപ്പോൾ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? ലൈഫ് ടൈം എന്നുള്ള ടേമിനെ കുറിച്ചിട്ടാണ്. എന്താണ് ഇപ്പോൾ ഒരു വേരിയബിളിൻ്റെ ലൈഫ് ടൈം? അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ the life time of a variable defines the duration for which the computer allocate the memory for it. The duration between the allocation and the deallocation of the memory. അപ്പോൾ ഒരു ഫംഗ്ഷൻ വേരിയബിളിൻ്റെ ലൈഫ് ടൈം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ എന്ത് ചെയ്തു, ഈ ഡെഫിനേഷനിലൂടെ മനസ്സിലാക്കി. അപ്പോൾ അതിന് മാച്ച് ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് എവിടെയാണ്? ഓപ്ഷൻ എ ആണ്. They have a life time that extend and the function containing them complete the execution. അപ്പോൾ ഇവിടുത്തെ നമുക്ക് വേരിയബിൾസിന് എന്ത് ചെയ്യാം, കാറ്റഗറൈസ് ചെയ്യാം. അതിൽ ഓട്ടോമാറ്റിക് വേരിയബിൾ ഉണ്ട്. A variable with automatic life times are created every time their declarations encountered and destroyed. Also their blocks are exited. ഇനി ഈ ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പറയാം? ഇപ്പം ഞാനൊരു മൾട്ടിപ്പിൾ ഫംഗ്ഷൻ F1 എന്നുള്ളൊരു ഫംഗ്ഷൻ ഞാനൊരു മെയിൻ ഫംഗ്ഷൻ എഴുതി. ആ മെയിൻ ഫംഗ്ഷനിൽ ഞാൻ F1 call ചെയ്തു, F2 call ചെയ്തു, F3 call ചെയ്തു. ഈ F1 F2-ൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യും, ഞാനൊരു ഒരു ഇൻറ്റ് എ എന്നിട്ട് പറഞ്ഞിട്ട് ഞാൻ ഒരു ഫംഗ്ഷനെ ഡിഫൈൻ ചെയ്യുന്നു. അതെന്ത് ചെയ്യുന്നു, ഈ ഇൻറ്റ് എന്നുള്ള ഫംഗ്ഷൻ എന്ത് ചെയ്യും, ഒരു റെസ്പെക്റ്റഡ് മെമ്മറി ബ്ലോക്ക് ഇവിടെ ക്രിയേറ്റഡ് ആവും, മെമ്മറിയിൽ ക്രിയേറ്റഡ് ആവും. ആഫ്റ്റർ F1, അതായത് F1 എപ്പോഴാണോ എക്സിറ്റ് ആവുന്നത് അപ്പോൾ ഈ ഒരു മെമ്മറീസ് ഇവിടുന്ന് എന്ത് ചെയ്യും, ഈ എ എന്നുള്ള വേരിയബിൾ എക്സിറ്റഡ് ആവും. അതാണ് എന്ത് പറയുന്നത്, ഈ ഓട്ടോമാറ്റിക് വേരിയബിൾ പറയുന്നത്. സ്റ്റാറ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ a variable created when the declaration is executed for the first time, it's destroyed when the execution stops or terminate. അപ്പോൾ ഇങ്ങനെയുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ഈ ഫംഗ്ഷൻ്റെ ഒക്കെ മേലെ, അതായത് നമ്മൾ ഗ്ലോബൽ വേരിയബിൾ ഡിക്ലറേഷൻ ഒക്കെ ചെയ്യുമ്പം നമ്മൾ എന്താ ചെയ്യുന്നത്, ആ വേരിയബിൾ ക്രിയേറ്റഡ് ആവുന്നത് എവിടെയാണ്, സ്റ്റാറ്റിക് ഏരിയയിലാണ്. ആ വേരിയബിൾ സ്റ്റാറ്റിക് ഏരിയയിൽ ക്രിയേറ്റഡ് ആയ വേരിയബിൾ എന്ത് ചെയ്യാം, ആ പ്രോഗ്രാമിലുടനീളം യൂസ് ചെയ്യാൻ പറ്റും. അത് എപ്പോഴാണ് ടെർമിനേറ്റ് ആവുക? അത് ടെർമിനേറ്റ് ആവുന്നത് അതിന്റെ എക്സിക്യൂഷൻ എപ്പോഴാണോ സ്റ്റോപ്പ് ആവുന്നത് അപ്പോഴാണ്. ഇപ്പം ഓട്ടോമാറ്റിക് വേരിയബിളിൻ്റെ കാര്യത്തിലാണ്, ഓട്ടോമാറ്റിക് വേരിയബിളിൽ മെമ്മറി ക്രിയേറ്റഡ് ആവുന്നത് എവിടെയാണ്? സ്റ്റാക്ക് ഏരിയയിലാണ്. നമ്മളെ ഈ സ്റ്റാറ്റിക്കിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വേരിയബിൾ ക്രിയേറ്റ് ആവുന്നത് എവിടെയാണ്? സ്റ്റാറ്റിക് ഏരിയയിലാണ് ക്രിയേറ്റഡ് ആവുന്നത്. അപ്പോൾ ഡൈനാമിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ the variable memories allocated or deallocated through the memory management functions. അപ്പോൾ ഇത്രയാണ് എന്ത് പറയുന്നത്, നമ്മളെ വേരിയബിൾസിൻ്റെ കാറ്റഗറി എന്ന് പറയുന്നത്.